ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നാലാം ക്ലാസ്സിലെ സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗത്തെ പറ്റിയാണ്. ഈ പാഠഭാഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് ചെറിയ കുട്ടികളെയും അതേപോലെ ഒരു മൈനയെയുമാണ്. കുട്ടികൾ ഓടിക്കളിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു മൈന അടുത്ത് വന്ന് ഇരുന്നു. അപ്പോൾ അത് കണ്ട് ചേട്ടൻ, രണ്ട് കുട്ടികളാണുള്ളത്, ഒന്ന് ചേട്ടനും ഒന്ന് അനിയത്തിയുമാണ്. അതിൽ ചേട്ടൻ മൈനയെ പിടിക്കാം എന്ന് കരുതി അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതവിടെ നിന്ന് മനുഷ്യന്മാരുടെ ശബ്ദത്തിൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പറന്നുപോയി ഒരു മാവിൻ്റെ കൊമ്പത്ത് പോയിരിക്കുകയാണ്. അതിനുശേഷം അതിനെ എയ്യാൻ വേണ്ടി ഒരു തെറ്റാലിയുമെടുത്ത് കല്ലുമെടുത്ത് അതിൻ്റെ നേരെ ഉന്നം നോക്കുകയാണ് ഈ ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ട് അനിയത്തി പറയുകയാണ്, എന്തൊരു പാവമാണ് ആ മൈന, അതിൻ്റെ പാട്ട് കേൾക്കൂ, എന്തൊരു മനോഹരമായാണ് ആ മൈന പാടുന്നത്, എനിക്കതിനെ കണ്ട് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ അതിനെപ്പറ്റി പറയുമ്പോൾ ഈ മൈന ഒരു പാട്ട് പാടുന്നുണ്ട്. ഒരു പീഡ എറുമ്പിന് പോലും വരുത്തരുത് എന്നാണല്ലോ നമ്മളെ അമ്മ പഠിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അനിയത്തി ചേട്ടനോട് പറയുന്നു. അങ്ങനെ മൈന പാട്ട് പാടുന്ന സമയത്ത് ഉണങ്ങി നിന്നിരുന്ന ഇലകളെല്ലാം, മാവിലെ ഇലകളെല്ലാം താഴേക്ക് പൊഴിഞ്ഞു വീണ് അവിടെ പുതിയ ഇലകൾ ആ മാവിൽ തളിരിടുകയും ചെയ്തു. അപ്പോൾ ആ മൈന പാടിയ പാട്ട് ഇങ്ങനെയാണ്: സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും, സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. ഇത്തരത്തിൽ സ്നേഹത്തിലൂടെ നമുക്കെല്ലാം നേടിയെടുക്കാൻ കഴിയും. സ്നേഹത്തിലൂടെ മാത്രമേ എന്തും ഉണ്ടാവുന്നുള്ളൂ. നന്മയാണ് നമുക്കെല്ലായിടത്തും ആവശ്യം, അതിന് സ്നേഹം കൂടിയേ തീരൂ എന്നുള്ള രീതിയിലുള്ളൊരാശയമാണ് നമ്മളോട് ഈ പാഠഭാഗം പറയുന്നത്. ലോകമുണ്ടാവുന്നത് സ്നേഹത്തിൽ നിന്നാണ്. സ്നേഹത്തിലൂടെയാണ് അത് അഭിവൃദ്ധി ഉണ്ടാവുന്നത്, അതിന് വളർച്ച ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ശക്തി എന്ന് പറയുന്നത് സ്നേഹമാണ്. അതിനാൽ തന്നെ എല്ലാവരും സ്നേഹിച്ചിടണം. സ്നേഹമാണ് ആനന്ദം, സ്നേഹം തന്നെയാണ് ജീവിതം, സ്നേഹമില്ലായ്മ മരണത്തിന് തുല്യമാണ് എന്നിങ്ങനെയുള്ള ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ പകർന്നു തരുന്നത്. ഈ പാട്ട് ഏറ്റുപാടുമ്പോൾ എങ്ങും വസന്തമുണ്ടാവുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇവിടെ ഇതിലെ കുട്ടികൾ ആ പാട്ട് ഓരോ ദിക്കിലേക്ക് നോക്കി പാടുമ്പോഴും അവിടെയെല്ലാം ഓരോ പൂച്ചെടികൾ വിടർന്നു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അങ്ങനെ വസന്തത്തിൻ്റെ ഒരു സന്ദേശമായിട്ട്, സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല, സ്നേഹം തന്നെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മൂല്യം എന്നുള്ള രീതിയിലുള്ള വലിയൊരു ആശയമാണ് നമ്മളിലേക്ക് ഈ ചെറിയ പാഠഭാഗം എത്തിക്കുന്നത്. അത്തരത്തിൽ എല്ലാവർക്കും സ്നേഹിച്ച്, സ്നേഹം പകർന്ന്, സ്നേഹം പങ്കിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. എല്ലാവർക്കും ഒരായിരം സ്നേഹാശംസകൾ ഉള്ളിൽ നിന്നും നേർന്നുകൊണ്ട് നിർത്തട്ടെ. Thank you.